Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ശരിക്കും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. ഏകപക്ഷീയമായ ഒരു ഗോളിന് ജംഷഡ്പൂർ എഫ്സിയാണ് ഇന്ന് ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ദിമിത്രി ഡയമന്റകോസ് ആണ് ഈ മത്സരത്തിൽ ശരിക്കും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തതും മികച്ച പ്രകടനം കാഴ്ചവെച്ചതും. എന്തായാലും സീസണിന്റെ തുടക്കത്തിൽ പിന്നെ വളരെ മോശം ഫോമിലൂടെ ആയിരുന്നു കടന്നു പോയിരുന്നത്. അവരുടെ കോച്ചിനൊക്കെ ആദ്യം പുറത്താക്കി. പുതിയ കോച്ചിന്റെ കീഴിലും ആദ്യ മത്സരങ്ങളിൽ മോശം അല്ലെങ്കിൽ മികച്ച റിസൾട്ടൊന്നും വന്നിരുന്നില്ല. നിലവിൽ ഈസ്റ്റ് ബംഗാൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഓരോ മത്സരം കഴിയുന്തോറും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് ജംഷഡ്പൂർ എഫ്സിയെ ഈസ്റ്റ് ബംഗാൾ ഹോം ഗ്രൗണ്ടിലാണ് ഇന്ന് പരാജയപ്പെടുത്തിയത്. കോർഡോഡയെ പുറത്താക്കിയതിനു ശേഷം പുതിയ പരിശീലകൻ എത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ കീഴിലുള്ള തുടക്കത്തിലെ മത്സരങ്ങളൊക്കെ പരാജയമായിരുന്നെങ്കിലും നിലവിൽ east Bengal Indian super league ഫുട്ബോളിലേക്ക് തിരിച്ചു വരുന്നു എന്നതിന്റെ ഒരു സൂചന നൽകി കഴിഞ്ഞു. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ദിമിത്രി ഡയമന്റകോസും ഫോമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. തലാലിനെ പോലുള്ള താരങ്ങൾ പരിക്ക് പറ്റി പുറത്തു പോയപ്പോഴും ശരിക്കും ഈസ്റ്റ് ബംഗാൾ വരും മത്സരങ്ങളിൽ, കഴിഞ്ഞ മത്സരങ്ങളൊക്കെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, ജംഷഡ്പൂർ എഫ്സി സീസണിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. ഖാലിദ് ജമീലിന്റെ കീഴിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമുകളിൽ ഒന്നായ ജംഷഡ്പൂർ എഫ്സിയാണ് ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ദിമിത്രി ഡയമന്റകോസ് ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു, കൂടെ ഈസ്റ്റ് ബംഗാളും. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈസ്റ്റ് ബംഗാളിന്റെ തിരിച്ചുവരവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ജംഷഡ്പൂർ എഫ്സിയാണ് ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയത്.